അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹമുള്ള ശ്രോതാക്കളെ, മനുഷ്യർക്കിടയിൽ സംഭവിക്കുന്ന തെറ്റുകുറ്റങ്ങൾ, വേണ്ടാവൃത്തികൾ, തിന്മകൾ, ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം അത് മൂന്ന് കാര്യങ്ങളാണ് എന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ ഫവായിദിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് ഇതെല്ലാം ഉത്ഭവിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഒന്നതിൽ കിബറാണ്, അഹന്തയാണ്, അഹങ്കാരമാണ്. മനുഷ്യൻ അഹങ്കാരിയായി കഴിഞ്ഞാൽ പിന്നീട് അവനിൽ നിന്ന് എന്തും ചെയ്യാൻ അവന് മടിക്കില്ല, അവൻ ഏതവസ്ഥയിലേക്കും എത്തിപ്പോകും. അതുകൊണ്ട് തന്നെ അഹങ്കാരമില്ലാത്തൊരു ജീവിതം നയിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അദ്ദേഹം ഉദാഹരിക്കുന്നത് ഇബ്ലീസിന്റെ ഉദാഹരണമാണ്. വലിയ പദവികളിൽ ഇരുന്നിരുന്ന ഇബ്ലീസ് ഏറ്റവും ശപിക്കപ്പെട്ടവനാകാനുള്ള കാരണം ഇബ്ലീസിന്റെ അഹങ്കാരമായിരുന്നു. ആദമിന് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോൾ അള്ളാഹുവിനെ ധിക്കരിക്കുകയായിരുന്നു ഇബ്ലീസ് അവന്റെ ന്യായങ്ങൾ കൊണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, രണ്ട് കാര്യങ്ങളിൽ നമ്മളിത് ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മളും റബ്ബുമായുള്ള ബന്ധത്തിൽ, മനുഷ്യരും മനുഷ്യർക്കുമിടയിൽ, നമ്മുടെ സഹജീവികൾക്കുമിടയിലുള്ള ബന്ധത്തിൽ അള്ളാഹുവിൻ്റെ ഖുർആൻ, പ്രവാചകന്റെ ചര്യകൾ, പ്രമാണങ്ങൾ നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, നമുക്കറിയാത്തതാണെങ്കിൽ, നമ്മൾ അത്ര കാലം അറിവില്ലാതെ ജീവിച്ചിരുന്നതാണെങ്കിലും പ്രമാണങ്ങൾക്ക് കീഴ്പ്പെടുക എന്നുള്ളതാണ്, അള്ളാഹുവും റസൂലും പറഞ്ഞതിന് കീഴ്പ്പെടുക എന്നുള്ളതാണ് വിശ്വാസിയുടെ ജീവിതം എന്ന് പറയുന്നത്. അങ്ങനെയായിരിക്കണം വിശ്വാസി. അപ്പോഴാണ് അവൻ അള്ളാഹുവിൻ്റെ അരികിൽ ഉന്നതനായി തീരുന്നത്. മനുഷ്യർക്കിടയിൽ പരസ്പരം സ്നേഹത്തോടുകൂടെ, അവർക്കിടയിൽ വിനയത്തോടുകൂടെ എല്ലാവരെയും മനസ്സിലാക്കി എല്ലാം എനിക്ക് അള്ളാഹു നൽകിയതാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ അഹങ്കാരമില്ലാതെ ജീവിക്കാൻ നമുക്ക് സാധിക്കും. അതില്ലാതെ പോകുന്നതാണ് പലപ്പോഴും പലരെയും ആക്രമിക്കാനും പലരെയും പലർക്കുമെതിരെ വേണ്ടാവൃത്തികൾ ചെയ്യുവാനും ധിക്കാരിയാകുവാനുമൊക്കെ ആ അവസ്ഥയിലേക്കൊക്കെ മനുഷ്യനെ എത്തിക്കുന്നത്. രണ്ടാമത്തെ കാര്യം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുന്നത് മനുഷ്യന്റെ മോഹങ്ങളാണ്, അതിമോഹങ്ങളാണ്. പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഇച്ഛകൾ അത് പ്രമാണങ്ങൾക്ക് കീഴ്പ്പെട്ട രൂപത്തിലായിരിക്കണം. അതിനപ്പുറത്തേക്ക് പോകുമ്പോഴാണ് അള്ളാഹു നമ്മൾക്ക് അനുവദിച്ച പരിധി വിട്ട് നമ്മുടെ മോഹങ്ങൾ പോകുമ്പോൾ പലപ്പോഴും നമ്മൾ തെറ്റിലേക്ക് എത്തിപ്പെടും. അദ്ദേഹം പറയുന്ന ഉദാഹരണം ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രമാണ്, സംഭവമാണ്. അള്ളാഹു കഴിക്കരുത് എന്ന് പറഞ്ഞ പഴം, ആ അദ്ദേഹത്തിന്റെ മോഹം, ആഗ്രഹം, അതിമോഹം വന്നപ്പോൾ, അല്ലെങ്കിൽ അതിലേക്ക് ആർത്തി വന്നപ്പോൾ അത് കഴിച്ചത് കാരണമാണ് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. ഇത് പലപ്പോഴും തെറ്റുകുറ്റങ്ങളിലേക്ക് പലപ്പോഴും നമ്മൾ പോകുന്നത് തിന്മകളും വേണ്ടാവൃത്തികളുമൊക്കെ ചെയ്യുവാനും കാണുവാനുമൊക്കെയുള്ള അവസരങ്ങൾ ധാരാളമായ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ദേഹേച്ഛകളെ, അതിമോഹങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തുന്നതിന് പകരം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ കീഴ്പ്പെടുത്തി പ്രമാണങ്ങൾക്ക് വഴിപ്പെട്ട് ജീവിക്കുമ്പോൾ മാത്രമേ സന്തോഷകരമായൊരു ജീവിതം നമുക്ക് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൂന്നാമത് അദ്ദേഹം പറയുന്നത് അസൂയയാണ് തെറ്റുകൾക്ക്, തിന്മകൾക്ക്, വേണ്ടാവൃത്തികൾക്കുള്ള പ്രധാനപ്പെട്ട കാരണം. അദ്ദേഹം അതിന് ഉദാഹരണം പറയുന്നത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കളുടെ കഥയാണ്. ഹാബീലും ഖാബീലും തമ്മിൽ നടന്ന വഴക്കും ഒരാളുടെ ഭാര്യയെ മറ്റൊരാൾ ആഗ്രഹിച്ചതും അതിൻ്റെ പേരിൽ നടന്ന കൊലപാതകവും, അതിനുള്ള കാരണം മറ്റുള്ള തൻ്റെ സഹോദരന് കിട്ടിയ നിഅമത്തിൽ, അനുഗ്രഹത്തിൽ ഇവൻ അസൂയ വെച്ചു എന്നുള്ളതായിരുന്നു. ആ അസൂയയാണ് കൊലപാതകത്തിലേക്ക് കാരണമായത്. അതുകൊണ്ട് തന്നെ ഇന്ന് ലോകത്ത് സംഭവിക്കുന്ന ഏത് തെറ്റുകുറ്റങ്ങളുടെയും പുറകിൽ നമ്മൾ നോക്കിയാൽ അത് കിബറിൽ നിന്നോ അഹങ്കാരത്തിൽ നിന്നോ അതിമോഹത്തിൽ നിന്നോ അസൂയയിൽ നിന്നോ ഒക്കെ ഉത്ഭവിച്ചതായിരിക്കും. ചെറിയ തെറ്റു മുതൽ വലിയ വലിയ തെറ്റുകുറ്റങ്ങൾ, വലിയ വലിയ ദുരന്തങ്ങൾ വരെ സംഭവിക്കുന്നത് ഇത്തരം കാര്യങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, കിബർ അത് മനുഷ്യനെ അവസാനം കുഫറിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ അതിമോഹങ്ങൾ അത് മനുഷ്യനെ തെറ്റുകളിലേക്ക്, അത് തെറ്റുകളിലേക്ക് മനുഷ്യനെ എത്തിക്കും. അതുപോലെ തന്നെ അസൂയ അത് പലപ്പോഴും ഇത്തരം അതിക്രമങ്ങളിലേക്ക്, കൊലപാതകങ്ങളിലേക്കൊക്കെ മനുഷ്യനെ എത്തിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കിബറില്ലാതെ, അതിമോഹങ്ങളില്ലാതെ, അസൂയയില്ലാതെ, വിനയത്തോടുകൂടെ, സ്നേഹത്തോടുകൂടെ, എളിമയോടുകൂടെയുള്ള ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണം. അതിനെ പ്രമാണങ്ങൾക്ക് കീഴ്പ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചു തന്ന പരിധികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ ഒതുക്കി വെക്കുമ്പോൾ എല്ലാവരെയും പരിഗണിക്കുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും അള്ളാഹുവിനെ വഴിപ്പെടുവാനും അതുവഴി ഒരു നല്ല മനുഷ്യനായി, സമൂഹം ഇഷ്ടപ്പെടുന്ന ഒരു നല്ല വ്യക്തിയായി, റബ്ബിഷ്ടപ്പെടുന്ന ഒരു നല്ല അടിമയായി നമുക്ക് ജീവിക്കാൻ സാധിക്കും. അങ്ങനെയാകണം നമ്മുടെ ജീവിതം. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്ന ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മറക്കാതെ നമ്മൾ കൊണ്ടു നടക്കേണ്ട കാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.